രാവിലത്തെ ബ്രൈഡൽ വർക്കിന് പോയിട്ട് വരുമ്പം ഏത് ഭാഗത്താണോ ഉള്ളത് ആ ഭാഗത്തെ നല്ല റെസ്റ്റോറൻറ്റുകൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നോട്ട് ചെയ്ത് വെക്കൽ ഞങ്ങൾക്ക് പതിവുള്ളൊരു കാര്യമാണ് കേട്ടോ. payangadi ഭാഗത്താണെങ്കിൽ ഞങ്ങൾക്കുള്ള സ്പോട്ടാണ് വസന്തവിഹാർ. പക്ഷേ ഇത്തവണ ഞങ്ങൾ payangadi ഭാഗത്ത് വർക്കിന് പോയപ്പം അവിടുത്തെ MRAയിൽ കയറാൻ പ്ലാൻ ചെയ്തു. നല്ല അടിപൊളി തട്ടുദോശയും അതുപോലെ നെയ് റോസ്റ്റും ആണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായത്. കൂട്ടത്തിലൊരു പെപ്പർ ചിക്കൻ കൂടി വാങ്ങി. സത്യം പറഞ്ഞാൽ ചിക്കൻ കറി വേസ്റ്റായിരുന്നു, അതിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. തട്ടുദോശ ആവറേജ് ആയിരുന്നു കേട്ടോ. പക്ഷേ നെയ് റോസ്റ്റ് ഒരു രക്ഷയില്ല, അത്രയും നല്ല ടേസ്റ്റ്. അതിൻ്റെ കൂട്ടത്തിൽ 3 ചട്നിയും സാമ്പാറും ഉണ്ട്. സാമ്പാർ പൊതുവിൽ ഞാൻ കൂട്ടാറില്ല, ചട്നി മാത്രം മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ MRIയിൽ കയറിയാൽ പിന്നെ ചായ മുഖ്യമാണല്ലോ. ചായയും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള അവരുടെ ബേക്കറി ഔട്ട്ലെറ്റിൽ കയറിയിട്ട് നല്ലൊരു ചീസ് കേക്കും കൂടെ ഓർഡറാക്കി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി.